അത് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവര്. എല്ലാവരും
ഉണ്ടിപ്പോ എല്ലാം കഷ്ടപ്പെടുന്നുണ്ട് സർക്കാർ, എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാവരും കഷ്ടപ്പെടുന്നു.
പിന്നെ പറഞ്ഞാൽ മതിയോ?
ഇപ്പൊ ഒഴു ഒഴുക്കാണ്, അടിയൊഴുക്കാണ്.
ആ ഭയങ്കര ഒഴുക്കാ.
നമ്മൾ നമ്മൾ ഇവിടുന്ന് പറയുന്ന പോലെയല്ല, അതിന്റെ
അതെ അതെ അതെ.
എന്നോ എന്നോടാണ് ഇവരൊക്കെ കളി.
ബുദ്ധിമുട്ടുകൾ ആ രീതിയാണ്.
എന്നാ ചേട്ടാ?
ആ
ഇതൊന്നും പറയണ്ട,
ആ
ഏ എന്നാ
ഇവരൊക്കെ കൂടെ മാറിൻ്റെ കൂടെ നടക്കാൻ പറ്റുന്നുണ്ടോ?
ഏ
ഞാൻ അതിലെ കൂടെ ഇങ്ങനെ കടന്നു വരികയായിരുന്നു.
ആ മെല്ലെ മെല്ലെ
ഇത് തന്നെ.
അപ്പോ ചെറിയ രണ്ട് പിള്ളേർ, ചെറിയതെന്ന് പറഞ്ഞാൽ പത്ത് പതിനെട്ട് വയസ്സല്ലേ, ആ അവർക്ക് മീശ വരെ സത്യം പറഞ്ഞാൽ മുളച്ചിട്ടില്ല.
മെല്ലെ ഇവിടെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് വർത്താനം പറ.
അവരോട് ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളൊന്ന് സൈഡ് മാറിക്കൊടുത്തു, മുഴുവൻ പൊട്ടിയ റോഡല്ലേ, ഞങ്ങൾക്ക് കടന്നു പോണ്ടേ.
എന്നിട്ട്
അന്നേരം അവർ പറയുന്ന ന്യായ കേൾക്കേണ്ടത്. എന്ത് പറഞ്ഞു എന്നാ, തൊണ്ടമാറായ വീട്ടിലിരിക്കണമെന്ന്.
പിന്നെ കുഞ്ഞിനാട്ട് ദേഷ്യം വരാണ്ടിരിക്കുക.
അതെന്താ
അത് ശരി, അത് ശരിയാണ്.
എന്താ ചെയ്യുക?
വയസ്സാവുന്നത് എത്ര വലിയ കുറ്റമാണോ? എടാ ഈ പിന്നെ ലക്ഷ്മണ, അതിനൊരു വഴിയേ ഉള്ളൂ. ഈ പുഴ സൈഡിലേക്ക് ഇപ്പം തുറന്നിരിക്കുന്ന ആ ഗേറ്റ് ഉണ്ടല്ലേ, അത് അടക്കുക. അടച്ചിട്ട് അപ്പുറത്തെ ആ അപ്പുറത്തെ ഭാഗത്തെ ഗേറ്റില്ലേ, അത് തുറന്നു കൊടുത്താൽ മതി.
അതെങ്ങനെ ശരിയാവും?
ആ എന്തുവാ
അതിനകത്ത് വേറെയും പ്രശ്നങ്ങളുണ്ടെന്ന്. ബസ് സ്റ്റാൻഡ് അടുത്തല്ലേ, അങ്ങനത്തെ ഒരു
ശരി.
അതിന് നമുക്ക് രണ്ടുമൂന്ന് പോലീസുകാരായി കൂടെയാടാ.
പ്രശ്നമുണ്ട്.
ഇവിടെ പഞ്ചായത്ത് ഓഫീസും പോലീസ് സ്റ്റേഷനിലും അടുത്തടുത്തല്ലേ?
ഈ പോലീസുകാരൻ നിന്റെ ബാറിന് കാവൽ നിൽക്കാനാ? അവർക്ക് വേറെ പണിയൊന്നുമില്ലേ?
അതല്ല, എന്ത് ഇവരെ കൊണ്ട് ഭയങ്കര ശല്യം തന്നെയല്ലേ?
ആരെ കൊണ്ട്? പോലീസുകാർക്കുണ്ടോ?
അല്ല, ഈ പിള്ളേരെ കൊണ്ട്, കുടിയന്മാരെ കൊണ്ട്
ആ അതിനൊറ്റ വഴിയേ ഉള്ളൂ ലക്ഷ്മണ, ഈ ചില്ലറ വിൽപ്പന കൂടെ അവസാനിപ്പിക്കുക. പ്രശ്നം തോന്നി.
ചില്ലറ വിൽപ്പന അവസാനിപ്പിച്ചാൽ മാത്രം പ്രശ്നം തീരുമോ സുരേഷ്?
എവിടുന്ന്? ഇപ്പൊ സർക്കാരിന്റെ പുതിയ ഇത് വ- നിയമം വരുന്ന കേട്ടില്ലേ, മൂന്ന് ലിറ്റർ വരെ വീട്ടിലെത്തിച്ചു കൊടുക്കാന്ന്.
അതിന് എളുപ്പമാർഗം ഒന്നേ ഉള്ളൂ, ആ പോയ ബിവറേജ് തിരിച്ചു കൊണ്ടുവരിക.
അത് ശരിയായൊരു കാര്യമാണ്.
അതെ
കാരണം നമുക്കറിയാം, ബീവറേജ് ഉള്ളപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ഇത് എത്ര പേർക്ക് ജോലി ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
കാരണം കടല കച്ചവടക്കാർ, പരിപ്പ് വട കച്ചവടക്കാർ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ എന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ രാത്രി തൊട്ട് വൈ വൈ രാത്രിയിലും പകലും അവർക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു.
എത്ര കുടുംബങ്ങൾ അതിനോട് ജീവിച്ചു പോയി അല്ലേ?
അതെ, രാവിലെ മുതൽ രാത്രി വരെ. അതെ അതെ.
അത് അത് മാത്രമാണോ?
ആ
ഇപ്പൊ നമ്മുടെ ചെറുപുഴ എന്ന് പറഞ്ഞാൽ ഉറങ്ങിയ പോലെയായി, ആളില്ല.
സത്യം.
ആ ഒരു അവസ്ഥയിൽ എത്തി ചെറുപുഴ.
ഇല്ല, ഏടെയും കച്ചവടമില്ല, ആരും കച്ചവടമില്ല, പത്ത് പൈസയുടെ കച്ചവടമില്ല ആർക്കും.
അതെ. ഇല്ല.
അല്ലപ്പോൾ വീടുണ്ടായിരുന്ന ബീവറേജ് അല്ലെങ്കിൽ മറ്റേ ഇതിൻ്റെ കൺസ്യൂമർ ഫെഡിൻ്റെ ലിക്കർ ഷോപ്പ് രണ്ടും ഉണ്ടായില്ലേ?
ആ ആ അതെ.
വീടിന്ന് കൊണ്ടുപോകേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല അന്ന്.
കൊണ്ടോണ്ട കാര്യം അത് നിർത്തലായതോ നിർത്തലാക്കിയോ അതിന്റെ പിന്നിൽ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അതെല്ലാം നമ്മൾ വെറുതെ പറയാന്നല്ലാതെ തെളിവൊന്നുമില്ലല്ലോ എൻ്റെ ലക്ഷ്മണ.
ആ തെളിവൊന്നുമില്ല, പൊതുജന സംസാരമുണ്ട്.
എന്തായാലും ഇപ്പോഴുണ്ടല്ല ഒരു മൂന്ന് ലിറ്റർ വീതം ഓരോരാൾ വീട്ടിലേക്ക് കൊണ്ട് എത്തിക്കുന്നുണ്ട്.
അത് അത് ഓൺലൈനിൽ
ആ കൂട്ടത്തിൽ നമുക്ക് റേഷൻ കൂടെ ഒന്ന് എത്തിച്ചു തന്നാൽ നല്ലേ.
അതാ അതാ നല്ലൊരു ഐഡിയ, അത് നല്ല നിർദ്ദേശമാണ്.
അത് നല്ലൊരു ഐഡിയ ആണല്ലേ? അതെ അതെ
കാരണം
നാട്ട് നാട്ടിൽ നടക്കുന്ന കാര്യം വല്ലതും പറ കുഞ്ഞ് കുഞ്ഞിനാ കേട്ടാ.
അതെ അതെ അതെ.
അല്ല, ആ കൂട്ടത്തിൽ പച്ചക്കറി ഇറച്ചി ഇതൊക്കെ വീട്ടിലെത്തിച്ച് കഴിഞ്ഞാൽ വെള്ളം നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങിയാൽ ഉണ്ടല്ലോ.
എല്ലാം കുഞ്ഞിനാട്ടിന് വേണ്ട സാധനം എല്ലാം എത്തിച്ചു കൊടുക്കാം.
ആ
അത് ശരിയാണ്.
അവസാനം പിന്നെ ഗവൺമെന്റ് പറഞ്ഞാൽ ആക്രി കച്ചവടക്കാരുടെ സ്ഥിതിയിലേക്ക് എത്തും.
എനിക്ക് വീട്ടിലിരിക്കാലോ.
ഗവൺമെന്റിന് എന്തും കുറ്റം പറഞ്ഞോളൂ,
അല്ല അത് ശരിയാണ്. ഇപ്പൊ ആ പിള്ളേര് പറഞ്ഞ ഇപ്പൊ ശരിയായ, വയസ്സന്മാരായ വീട്ടിലിരിക്കുക, അതിനല്ലേ കുഞ്ഞു കുഞ്ഞിരാമൻ ഇപ്പൊ പറയുന്നത്.
അല്ല, വയസ്സന്മാർ മാത്രമല്ല, എല്ലാവരും വീട്ടിലിരിക്കുന്ന ഇപ്പം അവസാനം പറഞ്ഞു വെച്ചത്.
അത്ര തന്നെ.
അല്ലപ്പോൾ ഈ നമ്മളിപ്പം ഈ ബാറിൻ്റെ കാര്യം മറ്റേ ഇതൊക്കെ പറയുന്നത്, ബീവറേജും ബാറും, അത് മാത്രമാണോ ലക്ഷ്മണ പ്രശ്നം? കുഞ്ഞിരാമേട്ടാ, സാർ നമ്മളിങ്ങോട്ട് വരുന്ന റോഡില്ലേ, നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതല്ലേ ഈ റോഡിൻ്റെ കാര്യം പറഞ്ഞതല്ലേ, പണ്ട് ഒരിക്കൽ നമ്മൾ കൂടിയിരുന്ന് ഇതൊക്കെ പറഞ്ഞതാണ്, റോഡിൻ്റെ കാര്യം പറഞ്ഞതാണ്, കുളമാണെന്ന് മറ്റാന്ന് പറഞ്ഞത്.
ആ നമ്മ പറഞ്ഞ ആ റോഡിൻ്റെ കാര്യം. ആ അതെ അതെ.
ഇപ്പോൾ അത് കുളം തന്നെയാണ്. ഏഹ് പഞ്ചായത്ത് മെമ്പറെ കണ്ടിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞതറിയാം, പിന്നെ പത്ത് ലക്ഷം ഉറുപ്പിക ഇത് കരാറായിട്ടുണ്ടെന്നും കരാറുകാരൻ മറ്റേ ഈ ടെൻഡർ ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നും അത് കരാറെടുത്തിരിക്കുന്നതെന്നും ആലക്കോടിലെ ഏത് കോൺട്രാക്റ്റാണെന്നാണ് പറഞ്ഞത്.
ഓ അത് ശരി.
ഇനിയിപ്പം ഇത് പണി നടക്കണമെങ്കിൽ അയാളുടെ എത്ര പണി ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇത് പണി നടക്കണമെങ്കിൽ പഞ്ചായത്ത് മെമ്പറടക്കം വരാം, നമ്മളെല്ലാവരും കൂടി പോയിട്ട് ഇതിൻ്റെ ഉപഭോക്താക്കളും മറ്റേ ചെറുവക്കത്തെ ഓട്ടോറിക്ഷക്കാരും എല്ലാവരും പോയിട്ട് അയാളെ വീട്ടിൽ സമരം ചെയ്യാനാണ് പറയുന്നത്.
എന്താ ചെയ്യണ്ട്, അയാളെ എഴുന്നള്ളിച്ച് കൊണ്ടുവരേണ്ടി വരും ഇങ്ങോട്ട് നമ്മളെല്ലാം കൂടിയിട്ട്.
അത് ഭയങ്കര കോമഡിയാണ്. അല്ല അല്ല
അല്ല, അയാളെ പിടിച്ചു കൊണ്ടുവരണം. വേണ്ടേ?
ഏ
അതല്ലോ ചേട്ടായി, ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഈ മഴയ്ക്ക് മുമ്പ് നമ്മൾക്ക് നമുക്ക് ഈ ചെറുപുഴ പഞ്ചായത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെ റോഡുകളെല്ലാം നന്നാക്കി. ചെറുപുഴ പഞ്ചായത്തിനോടനുബന്ധിച്ച് അല്ല പഞ്ചായത്തിലോട്ട് എത്തേണ്ട ചുറ്റുമുള്ള ഒരു റോഡുകൾ പോലും നന്നാക്കിയിട്ടില്ല. മൊത്തം റോഡും പൊളിഞ്ഞു കിടക്കുവാണ്. നിങ്ങളൊരു കാര്യം നോക്കണം, നമ്മൾ ആ പാർക്കില്ലേ, പാർക്കിന്റെ മുമ്പിൽ കൂടെ നീന്തണം.
അതെ അതെ അതെ. ഉം.
ഏഹ് കുട്ടികളെ കൊണ്ട് നീന്തി വേണം പാർക്കിൽ കയറാൻ.
ആടെ തന്നെയാണ് കുട്ടികളെ പാർക്കും ആക്കിയിട്ടുള്ളത്.
അതെ,
അല്ല, കുട്ടികളുടെ പാർക്കാക്കി
അതാ പറഞ്ഞത്.
ഏ
അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്? ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ, വ്യവസ്ഥയല്ല മാറേണ്ടത്, വ്യവസ്ഥിതികൾ മാറി മാറിയത് തന്നെ വേണം അവിടെ.
അത്ര അത്ര തന്നെ.
എന്നിട്ട്
ഞാൻ ചോദിക്കട്ടെ എൻ്റെ സുരേഷേ, ഈ മഴ വരാനാകുമ്പോൾ അല്ലാതെ ആരെങ്കിലും ഈ കരാറെടുക്കുന്നുണ്ടോ? മഴ തുടങ്ങുമ്പോഴേക്ക് ആള് മാന്തി, അപ്പോൾ മഴ വന്നു നിർത്തി.
അല്ല കുഞ്ഞേട്ടാ,
ഈ മാസമായതിനു മുമ്പേ വേനൽക്കാലം കുറേ ഇല്ലേ, ആ സമയത്ത് ചെയ്തുകൂടെ ഇത്?
ഇല്ല, ശരിയാ ശരിയാ ശരിയാ. അതല്ല കുഞ്ഞേട്ടാ, ഈ മെമ്പർ പറയുന്ന മറ്റേ ഇത് വേനൽക്കാലത്ത് കൊടുത്താൽ അയാൾ ചെയ്യാത്താന്ന് പറഞ്ഞ്, പെൻഡിങ് ചെയ്താന്ന് പറഞ്ഞേ.
ഞാൻ ചോദിക്കുന്ന കേട്ടോ, ഇങ്ങനെ ഒരു ടെൻഡർ കൊടുത്തിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അയാളെ പേരിൽ നടപടി എടുക്കാൻ പറ്റില്ലേ?
അങ്ങനെ ഒരു ടെൻഡർ മാത്രം കൊടുത്തിട്ടാവില്ല.
അതെടുക്കാം എന്ന് തോന്നുന്നു, അതെടുക്കാന്ന് തോന്നുന്നു.
ഏ ആ എടുക്കാലോ. പിന്നെന്താണ് ഇവര്
അതായത് അതാ ഇത് സാധാരണ ജനങ്ങളുടെ കണ്ണി പൊടിയിടാനുള്ള ഒരു പരിപാടിയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ. വേറെ ജനങ്ങളെ ഏലെങ്കിലും പോക്കോട്ടെ ഇല്ലേ?
അപ്പോൾ ജനങ്ങളൊക്കെ പിന്നെ പിന്നെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാൽ
ഏ ആ പിന്നെ ആ റോഡ് സൈഡിൽ ഇപ്പം നടക്കുന്നത് പല കാര്യങ്ങളുമാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വാറിൻ്റെ ഇത് മാത്രമൊന്നുമല്ല. ആ ആ
കാരണം കാരണം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് കൂടുതലായിട്ട്, അതായത് ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്തെ സൈഡ്, ബാറിൻ്റെ സൈഡ് കൊണ്ട് കഞ്ചാവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പ്രദേശങ്ങളിൽ നടക്കുന്നത്.
ആ ആ അതെ. ഇപ്പൊ കഞ്ചാവ് പിന്നെ വേറെ കാര്യമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരെന്തൊക്കെ അറിയാം, നൂറ് ഗ്രാമിലും കുറച്ചിട്ടേ വെക്കൂ. കാരണം റിമാൻഡ് ചെയ്യില്ലല്ലോ, പെറ്റി കേസാക്കി വിടാൽ.
അങ്ങനെയുണ്ടോ?
ആ പിന്നെ അങ്ങനില്ലേ?
അല്ലേ?
ആ അനുവദിച്ചാലും കുറച്ച് പിന്നെ കുറച്ച് കൊണ്ടുവരും ഇവര്, പിന്നെ ഇവരെ പിടിക്കൂലല്ലോ.
അല്ല ഇത്
അതിലല്ലേ പ്രശ്നം.
അന്നേരം പോലീസുകാർ ഒത്തുകളിക്കണ്ടല്ലോ അത്, അല്ലാണ്ട് പറഞ്ഞ
ആ വല്ല പോലീസുകാരുടെ കയ്യിലൊന്നുമില്ല.
ഇത്
ആ
പക്ഷെ ഇവർക്ക് ഇവരെ കയ്യിൽ വെക്കുന്ന അളവിന്റെ ഒരു നൂറ് ഗ്രാമിലെ കുറച്ച് ഇവർ കയ്യിൽ വെക്കും. പിന്നെ പോലീസുകാർക്ക് നിയമമല്ലേ പറ്റൂല, പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല?
ഓ ആ ആ ആ
ഒന്നും പറ്റില്ല.
പല കാര്യങ്ങളും അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്ന അവസ്ഥയാണ്.
ആ, അത്ര തന്നെ.
ഇപ്പം അല്ല, അത് ഇപ്പം നമ്മ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കൂട്ടരുത്, ഇങ്ങനെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല,
യഥാർത്ഥത്തിൽ പ്രതികരിക്കാൻ വേണ്ടി നമുക്ക് കഴി- നമുക്കും കഴിയുന്നില്ലല്ലോ.
അതന്നെ. ഇത് ഓരോ മനുഷ്യന്റെ ഉള്ളിൽ ഇറങ്ങി ചെന്നിട്ട് പ്രതികരിക്കണം, അല്ലാണ്ട് നമ്മളെ ഇരു ഇരുങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
അതന്നെ, ഇങ്ങനെ നാട്ടു വർത്തമാനം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ പോയാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ത്, നമ്മുടെ ചെറുപ്പക്കാരുടെ അവസ്ഥ എന്താണ്?
ചെറുപ്പക്കാരുടെ അവസ്ഥ ഒന്നും നമുക്ക് പറയാനേ പറ്റില്ല.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.